നാറി ആകെ മൊത്തം നാറി. ആ, ഓ. ഏ തേച്ച് വെച്ചതാണല്ലോ. ഏ ഇതാരുടെ കോണാനാ? എൻ്റെ ഷഡ്ഡി ഇവിടെ പോയി? ലില്ലി പൂക്കളുള്ള വെള്ള ഫോറിൻ ഷഡ്ഡിയാ, എമിറേറ്റ്സ് മാളിൽ നിന്ന് മേടിച്ചതാ. ഈശ്വര. ഏ ഓ, ഷഡ്ഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ്. ഇതേ ഇതെൻ്റെ പാട്ടി ഇടും, ഇതിന് മതി ഇടാൻ പോകുന്ന. സൂക്ഷിക്കണമല്ലോ എല്ലാം.
എന്ത് ചേട്ടാ?
ഒന്നുമില്ല. ഒരു മിനിറ്റ്.
ആ ആ ആ ഞാനങ്ങോട്ട് വരാൻ റെഡിയാവുമായിരുന്നു.
ആ ആണോ?
ഉം. ഉം.
സോളമൻ സാർ എന്തേ?
ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഞാനിപ്പോ ഒറ്റയ്ക്കാ.
ആ, അത് നന്നായി. ഈ ഈ ബാത്റൂമൊക്കെ ഇവിടെ എവിടെയാ?
ഏ? ആ, ബെഡ്റൂമിലാണ് ബാത്റൂം.
ബെഡ്റൂം.
അതിനെന്താ, അകത്തോട്ട് വരൂ, വാ. അങ്ങോട്ടേക്കാ. ഇന്നെന്താ ഡ്യൂട്ടി ഇല്ലേ?
ഇന്നലെ നിന്റെ അപ്പന് സീരിയസ് ആന്ന് പറഞ്ഞിട്ട് എസ് ഐ ലീവ് തന്നില്ല. ഇന്ന് നിന്റെ അപ്പനെ കൂടെ കൊന്നു.
ഉം. ഏ?
ആരെയാ അത്? ഏ?
അ- അതെ.
അയ്യോ, എനിക്കറിയില്ല. ചിലപ്പോ കള്ളന്മാരായിരിക്കും.
തുറക്കടാ, ചവിട്ടി പൊളിക്കും ഞാൻ.
എനിക്കറിയില്ല.
അവസാനമായിട്ട് പറയാണ്, ചവിട്ടി പൊളിക്കുക. സത്യമായിട്ട് ഞാൻ ചവിട്ടി പൊളിക്കൂട്ടാ. ആഹാ, നീ തുറക്കൂലല്ലേ?
കല്യാണത്തിന് കൊണ്ടല്ലേ ചക്കര പൊന്നല്ലേ, കരയല്ലേടാ നീ, ഇവിടെ പൊന്നല്ലേടാ, കല്യാണത്തിന് പോണേ, വേഗം ആവട്ടെ, അപ്പിട്ടെ.
ചേട്ടാ, എവിടുത്താന്നാ തോന്നണത്? ദേ
കണ്ടുപോരുത് ഇവിടെ, വിട്ടോ.
പറമ്പിൽ നീട്ടിയാണ്.
ഡാ, വരുന്നവരെ പോരും.
ആ, ഞാനത് കഴിച്ചിട്ട് അങ്ങനെ വന്നേക്കാം. ഇപ്പൊ തന്നെ വന്നേക്കാം.
ഇതിങ്ങോട്ട് മാറ്റിയിടാം, ഇപ്പൊ ശരിയായില്ലേ?
ചേച്ചി കഴിയാറായില്ലേ? അവിടെ വിളിക്കണ്ട് കൂടി വെച്ചോട്ടെ. പിന്നെ ആ ഫോട്ടോസ് എടുക്കുമ്പോ സാരി ഒന്നുകൂടെ ഒന്ന് കുത്തി.
ഹലോ, ആ കിരൺ.
അതെ, എൻ്റെ ഈ സാരി ഒന്ന് താഴോട്ട്.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ, ശരി. ചേച്ചി ഒന്ന് മാറിക്കേ. അതെ, പുരുഷനങ്കളുടെ വൈഫല്ലേ?
അങ്കിളിനറിയോ?
ആ പിന്നെ, അങ്കിള് നല്ല സ്മാർട്ടല്ലേ? അങ്കിൾ ഇന്നലെ ഫേസ്ബുക്കിൽ ലൈവ് ഒക്കെ വന്നിരുന്നല്ലോ, ആന്റി കണ്ടില്ലേ?
ഇല്ല.
കാണിക്കാലോ ഞാന്. ദാ നോക്കിക്കേ.
ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ ആ കണ്ടു കിട്ടി, കണ്ടു കിട്ടി, കല്യാണ വീട്ടിൽ സുന്ദരിക്കുട്ടിയെ കണ്ടു കിട്ടി. സൂസി,
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ആ കേക്ക് നേരത്തെ മനസ്സിലായി. ദേ, ഇതാണ് സൂസി. ഇപ്പഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കപ്പായത്.
കൈക്കെന്നാ പറ്റിയേട്ടാ?
ഓ, കല്യാണമൊക്കെ അല്ലേടാ, ഒരു രസത്തിന് കല്ലിനടിച്ച് ചതച്ചതാ.
ഓക്കെയാണ്, വേണ്ടപ്പോ പറഞ്ഞ മതി, എപ്പോഴും സാധനം റെഡിയാണ് കേട്ടോ.
കുഴപ്പമില്ല. ഞാനും റെഡിയാ മോനെ.
ഓക്കേ,
കുറച്ചുകൂടെ കുറച്ചുകൂടെ.
കറക്റ്റാണ്, കറക്റ്റാണ്.
ആ മതി.
ചേട്ടാ, ദേ അവിടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു, വേഗം വന്നേ.
ഓ, ആണോ?
എന്റെ പൊന്നോ.
ചേച്ചി ഒന്ന് മാറിക്കേ ചേച്ചി. അങ്ങനെ മാറിക്കേ ചേട്ടാ. ചേർന്ന് ചേർന്ന്. ആ
വീഡിയോ മോനെ പെട്ടെന്ന് എടുക്കണടാ, അവിടെ ചെന്നിട്ട് കുറച്ച് ജോലിയുള്ള.
ജോലി
കള്ളു കുടിക്കുന്നു.
ആ അടുത്ത ഫാമിലി
പോട്ടെ മോനെ.
ഫ്ലാഷ് പൊക്കു.
ജയ വാടാ.
ചേച്ചി ഒന്ന് മാറിക്കേ ചേച്ചി, കുറെ നേരമല്ലേ വേഷം കിട്ടുക. ഇയാളെന്ത് കളി.
സ്റ്റെല്ല ബ്യൂട്ടീഷ്യൻ കോഴ്സ് എവിടാ പഠിച്ചേ?
അറിഞ്ഞിട്ട് എന്തിനാ?
എനിക്കൊന്നും ഒരുങ്ങാൻ.
അടുത്ത
ഷൈമോനെ കേറിക്ക്. ചേട്ടാ വാ, എല്ലാരും റെഡിയായി.
ഇയാൾക്കെന്താ വട്ടുണ്ടോ?
നീ ഒന്ന് ചുമ്മാരി. ഇന്നലെ ഉണ്ടാക്കിയ പുകില് നീ കണ്ടില്ലല്ലോ. എന്തേലും കാണിക്കട്ടെ.
ഇങ്ങനെയുണ്ട് ഒരു രാജ്യസ്നേഹം അല്ലേ? വാട്ടാ മോനെ, വാടാ. ചേട്ടാ വാ, ഇവിടെ നിൽക്ക, ഇവിടെ.
ആ പാടി നമുക്ക്.
അതെ, വേറെ ആരെങ്കിലും വിളിച്ച് നിർത്തിയാൽ മതി. കുറേ ഉണ്ടല്ലോ.
എന്ത് ചേട്ടാ?
എടി, അമ്മാന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങ് വന്നില്ലേ?
ആ പോന്നല്ലോ. ഏ ചേട്ടൻ പോയില്ലേ?
എന്നിട്ട്
അഞ്ചിട്ട് മാമ, ചെറുക്കനും പാർട്ടി എത്തി. അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, സ്വീകരിക്കാനെന്ന് പറഞ്ഞു.
ആ
എടാ സലി,
എല്ലാം റെഡിയല്ലേ? പയ്യെ ഇപ്പൊ ഇറങ്ങും.
ഇപ്പൊ ഇറങ്ങും ഇപ്പൊ ഇറങ്ങും പറഞ്ഞിട്ട് ചെറുക്കനെ ഇറങ്ങാത്ത ഇവനീ സ്വീകരണം പോലെ ഞാനും എമ്പാരും കൂടെ വേണം. ഇവനൊക്കെ എവിടുത്തെ ദുബായ്ക്കാരൻ?
എടാ പയ്യനോട് ഇറങ്ങാൻ പറ.
ബൈ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ.
എടാ ഒന്ന് വേഗം ഇറങ്ങാൻ പറ.
ചേട്ടാ റെഡിയാ, ഇറങ്ങിക്കോ. ചേട്ടാ ഗ്ലാസ് ഒന്നാ ചേട്ടാ ഗ്ലാസ് എന്താ ചേട്ടാ?
എന്തിനാ ഇറങ്ങാത്തെ?
ചേട്ടൻ തന്നെ എന്ന് പറഞ്ഞാൽ മതി. അവനാണ് ഒടുക്കത്തെ ജാടയാ. ആ ചില്ല് പോലും ഒന്നും തുറന്നില്ല.
എത്ര നേരായി വെയിറ്റ് ചെയ്യുന്നു. ഇവനൊക്കെ എന്താ ഇറങ്ങിയാലും മാങ്ങാത്തൊലി.
ഡാടാ, ഇത് കറക്കം നോക്കോളാം. എന്റെ വട്ടം വന്ന് ചാടിയേക്കരുത്, മനസ്സിലായല്ലോ?
ശാന്തി, ഇതിന് മുഹൂർത്തമൊക്കെ ഉണ്ടോ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക.
ചേട്ടാ, പയ്യനോട് ഇറങ്ങാൻ പറ, മുഹൂർത്താവാറായി. ശാന്തി ചീത്ത വിളിക്കും.
സന്ദീപിനോട് ഒന്ന് ഇറങ്ങിക്കോളാൻ പറ, ഇവിടെ എല്ലാം റെഡിയാ.
ആടാ, ആൾക്കാർ കിട്ടും.
എന്താണ്
മോനെ വേഗം ഇറങ്ങും, സമയായി.
എൻ്റെ അച്ഛ, ഞാൻ വീട്ടിൽ വെച്ച പറഞ്ഞാണ് ധൃതി വെക്കരുത് ധൃതി വെക്കരുതെന്ന്.
അല്ല അവര് അതല്ലേ,
അച്ഛ കല്യാണം ഒറ്റ പ്രാവശ്യമുള്ളൂ. നല്ല കാശ് മുടക്കി ഫോട്ടോഗ്രാഫർ ചങ്ങനായി എന്നെ നന്നായിട്ട് എടുക്കാൻ വേണ്ട. അറിയോ, സനു ചേട്ടാ സിംഗപ്പൂർ നേരിട്ട് ഇങ്ങോട്ടാ വരുന്നത്.
ശേ
പുള്ളി കല്യാണം വരാൻ സമ്മതിച്ചാൽ നമ്മുടെ ഭാഗ്യം. പുള്ളി വന്നിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ. അച്ഛൻ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ആ എന്നാ ശരി മോനെ.
ആ പൊയ്ക്കോ. ആ ആ സെൽഫി എടു സെൽഫി എടു. ആ
മോളൊന്ന് മാറിക്കേ ഒന്ന്. അതെ, ഒരു ഫോട്ടോഗ്രാഫർ വരാനുണ്ട്, ഇപ്പൊ വരും.
സന്തോഷവനായിരിക്കും.
ആ
ചേട്ടനെ മറ്റേ പുള്ളി തല്ലിയല്ലേ?
പക്ഷെ കുഞ്ഞപ്പനറിയത്തില്ല എന്നാത്തിനാന്ന്. എന്തായാലും കിട്ടി വരണം അന്തസ്സായിട്ട്.
പിന്നെയും പുള്ളി ചേട്ടനെ നോക്കി നടക്കുന്നുണ്ട്.
ആണോ?
ചേട്ടനെ ഈ സാധനം അടിച്ചുകൊണ്ട് ഇതിനകത്തിരുന്നോ, ആര് വിളിച്ചാലും കഥ തുറക്കണ്ട. ഏ
ഇനി നീ വിളിച്ചാ തുറക്കില്ല പിന്നെ.
ആ
ആ, ഒന്ന് മാറിക്കേ. ചേട്ടാ എത്ര നേരമായിട്ടാ ഒന്ന് ഇറങ്ങാൻ പറ, എന്ത് പരിപാടിയാണിത്?
അല്ല, ഇവിടെ രണ്ട് ഫോട്ടോഗ്രാഫർമാരുണ്ടല്ലോ, ഒന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്നും ഒന്ന് ഞങ്ങളുടെ.
ആ അയ്യേ, അത് ഇതുപോലത്തെ ഫോട്ടോഗ്രാഫർ അല്ല, വലിയ ഫോട്ടോഗ്രാഫറാ.
ചേട്ടാ കോട്ട്.
കോട്ടും വേണ്ട അവനൊരു കോ. ആ ആ ചേർത്തലല്ല ആ ഒരു സാമ്പാർ കല്യാണം. ഇല്ലടാ ഫ്രീയാ, വെറുതെ ഇരിക്കാ. ആ മോനെ സിംഗപ്പൂര് മറ്റേ കണ്ടിട്ടല്ലേ?
ചേട്ടാ
ആ ഓക്കെ ഓക്കെ.
ചേട്ടാ സമയമായി, ശാന്തി പ്രശ്നമാക്കണുണ്ടേ. അല്ല കുറച്ച് നേരം വെയിറ്റ് ചെയ്യണേ.
അല്ല വെറുതെ നോക്കല്ലേ, ആ പരിപാടി ശരിയാവില്ല. ഇത് നീ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോട്ടോ ലൈക്ക് അടിച്ചോണ്ട് എൻ്റെ കാല് പിടിച്ചോണ്ട് ഞാൻ വരാൻ സമ്മതിച്ചേ. ആ
കുഴപ്പമില്ല ചേട്ടാ, ഒരു കുഴപ്പമില്ല. ചേട്ടൻ കോട്ടിട്ട് ഫോട്ടോ എടുത്തെങ്കിൽ സ്റ്റൈലായേനെ.
ഈ വൃത്തികെട്ട സെറ്റപ്പിൽ കോട്ടിടണമെങ്കിൽ എക്സ്ട്രാ ചിലവ് വരും.
ആണോ?
ആ ആ
അത് ചേട്ടാ. പിന്നെ ചേട്ടാ, അത് അഡ്വാൻസ് ചെയ്ത സമയത്ത് ഒരു കാര്യം മെസ്സേജ് ചെയ്തായിരുന്നു.
എന്താ മോനെ?
എനിക്ക് ബാക്ക് ഇത്തിരി കൊള്ളാന്ന് കൊണ്ട് കൂട്ടുകാർ പറയുന്നുണ്ട്. അല്ല കുണ്ടി കുണ്ടി ഒന്ന് ഒന്ന് അഡ്ജസ്റ്റ് തരണം.
എന്താ മോനെ കല്യാണയെ കുറച്ച് വീട്ടിൽ വെച്ച് വന്നൂടെ?
അയ്യോ
അല്ല, പിന്നെ ഓപ്പോസിറ്റ് ഫോട്ടോഗ്രാഫർ ഒന്നും ശല്യം ചെയ്യരുത് കേട്ടോ.
ഇല്ല, ശല്യം ചെയ്യില്ല.
പിന്നെ വീട്ടുകാരും ഇടപെടാനും പാടില്ല. ഓക്കെ ആ ഓക്കെ റെഡി കം ഓൺ.
ആ വാ മോനെ, വാ.
ആ പരിപാടി തുടങ്ങട്ടെ. ആ ചേട്ടനൊന്ന് മാറ്റിയേ. ആ ചേട്ടൻ ചേട്ടന്റെ കളർ ശരിയല്ല. ആ മെറൂൺ ഫെലോ. ആ
മെറൂൺ ഫെലോ എന്ന് ഉദ്ദേശിച്ചത് ജയനയാ, മനസ്സിലായില്ലേ?
അത് പെണ്ണിന്റെ അമ്മാവനല്ലേ?
അല്ല, അത് സാരമില്ല. സൽമാൻ ചേട്ടൻ പറഞ്ഞോളൂ, കേട്ടോളൂ കേട്ടോ, പ്ലീസ്.
ആ പയ്യൻ കയറട്ടെ.
മഞ്ഞയാണോ അവന്ന് മാർക്ക്.
അവൻ? യെല്ലോ ഫെലോ.
എന്റെ മോനാ സുമേഷ്, അവനെ മുറച്ചെറുക്കനാ പെണ്ണുണ്ട്. മോനിട്ടോടാ.
നിർത്തിക്കേ. ആ മാലയും തന്നെ. എടാ മോനെ, ഈ കച്ചടയ്ക്ക് നിന്നിട്ട് ഇനി ആ ബൊക്കെ മേടിച്ചോ, കയ്യിലേക്ക് കൊടുത്ത് ഒരു ഷെയ്ക്കാനും കൊടുത്ത്. മോതിരം വല്ലതും കൊടുത്തുണ്ടോ? മോതിരം ഒന്നുമില്ല.
ഇല്ല,
ആ അപ്പൊ എല്ലാവർക്കും നടക്കാം, പോരെ?
ഏതാ ഈ നരപ്പൻ അഹങ്കാരി? ആന്റി വാ.
എല്ലാവരും കൂടെ പോന്നെ. വീട്ടിൽ നടയുന്നു പോരെ.
അടിപൊളി.
മണ്ഡപം സുമാറല്ല.
പിന്നെ
നമുക്കൊന്ന് ചിരിച്ചോണ്ടിരിക്കാൻ വയ്യ മനുഷ്യ. ഓന്ത എങ്ങനെ ഇരിക്കുള്ളൂ മനുഷ്യനെ കൊണ്ട് പറയിക്കാൻ കല്യാണമായിട്ട്.
ആരാണോ ഇതിൻ്റെ അകത്ത് പെറ്റ് കിടക്കുന്നത്?
മുണ്ടൊന്ന് നേരിട്ട്. ആ ആ കസവ് നേരിട്ടോ.
Ready, smile.
മാലയൊക്കെ ഇരിക്കുന്നു, ചവിട്ടി ഞെരിക്കരുത്.
എന്നെ നോക്കണ്ടട്ടാ, ചേട്ടന്റെ ഫോട്ടോ ആയിരിക്കും ആൽബത്തിൽ ഉപയോഗിക്കുന്നത്. യോ പറയുന്നുണ്ടോ? യോ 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 യോ. One, two, three.
യോ.
ഒറ്റ പ്രാവശ്യമാണേ ക്യാമറ ലുക്ക്.
മതി മതി.
യോ ഇല്ല,
താനിപ്പം എടുക്കണ്ട, സൽമാൻ ചേട്ടൻ എടുക്കും കേട്ടോ. ഓക്കെ സൻ ചേട്ടാ.
ബൈ, ഇവിടെ ഫോട്ടോ ഫോട്ടോ കിട്ടിയില്ലേ? അവൻ വന്നപ്പോൾ ഭയങ്കര ക്ഷമമാണല്ലോ ബൈ. വായന പൂജിക്കണോണ്ട് നമുക്ക് തന്നെ വിഷമം വന്നിട്ടേ. സാറില്ല, വിട്ടേക്ക്.
ആരാണെങ്കിലും ഒന്ന് ഇറങ്ങ്. ഏത് മറ്റൊരാളെ അകത്ത്. എന്താ
ചേട്ടാ, ദക്ഷിണ കൊടുക്കാറായി. പത്മാ പറഞ്ഞിട്ടാ വിളിച്ചേ, വേഗം വരാൻ പറഞ്ഞു.
ഗോപാല.